വെളിപാട് പുസ്തകം 5-ാം അധ്യായം 9-ാം വചനത്തിൽ എന്താണ് വചനം പ്രഖ്യാപിക്കുന്നത്? അവരൊരു നവ്യഗാനം ആലപിച്ചു,
അവർ പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും നീ യോഗ്യനാണ്, കാരണം നീ വധിക്കപ്പെടുകയും
അതിന്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ്, കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു.
നിന്റെ രക്തം കൊണ്ട് ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. വിലയ്ക്ക് വാങ്ങി, വിലയ്ക്ക് വാങ്ങി.
ശ്രദ്ധിക്കണം, ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും കർത്താവിൻ്റെ അവകാശമാണ്. നമ്മൾ ദൈവത്തിന്റെ സമ്പത്താണ്. നമ്മൾ ലോകത്തിലുള്ളവരല്ല, നമ്മൾ പിശാചിനുള്ളവരല്ല, നമ്മൾ കർത്താവിന്റെ സമ്പത്താ.
ആമേൻ. ഈശോയേ.
നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ അവകാശമാണ്. ഹല്ലേലൂയ.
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 ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങിയിരിക്കുക. ആരെയാ? ക്രൈസ്തവരെ മാത്രമാണ്? അല്ല. എന്താണ് വചനം പഠിപ്പിക്കുന്നത്?
ഗോത്രത്തിലും
എല്ലാ ഗോത്രങ്ങളിലും എല്ലാ ഭാഷകളിലും എല്ലാ രാജ്യങ്ങളിലും എല്ലാ ജനതകളിൽ നിന്നുള്ളവരെ, സകല മനുഷ്യരെ, എല്ലാ ജനപദങ്ങളെയും ലോകജനത മുഴുവനെയും കർത്താവായ യേശു ക്രിസ്തു തൻ്റെ രക്തത്തിലൂടെ
ഭാഷയിലും.
ആമേൻ.
ദൈവത്തിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി, നിത്യജീവന് വേണ്ടി വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഇതാണ് സുവിശേഷം. ഇതാണ് കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം. ഹല്ലേലൂയ.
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 അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞേ, നമ്മൾ കർത്താവിന്റെ സമ്പത്താണ്. പറഞ്ഞേ,
നമ്മൾ കർത്താവിന്റെ സമ്പത്താണ്.
നമ്മൾ കർത്താവിന്റെ സമ്പത്താണ്.
നമ്മൾ പിശാചിനുള്ളവരല്ല, നമ്മൾ ലോകത്തിലുള്ളവരല്ല, നമ്മൾ കർത്താവിന്റെ അവകാശമാണ്.
ആമേൻ.
അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, കർത്താവായ യേശു മാനവം കുലം മുഴുവന്റെയും സമഗ്ര വിമോചകനാണ്. അവനേക സത്യ ദൈവമാണ്. അവനേക രക്ഷകനും എല്ലാ ജനപദങ്ങളുടെയും ഏക കർത്താവുമാണ്. കാരണം യേശു മാത്രമാണ് ലോക ചരിത്രത്തിൽ എല്ലാ ജനതകളെയും തൻ്റെ രക്തത്തിലൂടെ നിത്യതയ്ക്ക് വേണ്ടി, നിത്യജീവന് വേണ്ടി വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. നമ്മൾ എത്ര ബ്ലെസ്സഡാ പ്രിയപ്പെട്ടവരെ.